ഹലോ കൂട്ടുകാരെ, നേരിട്ട് കണ്ടപ്പോ അത് ഈ ഒരു ചുരിദാറിലാണ് ട്ടാ കണ്ടപ്പോ അങ്ങനെ ചോദിച്ചത്. കാരണം ചേച്ചി ചേച്ചിയുടെ വീഡിയോയില് പലരും കണ്ടു നമ്മുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പലരും പറഞ്ഞിട്ടാ, കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ നോക്കണുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമുക്ക് സന്തോഷം, അതൊക്കെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയുള്ള. പിന്നെ അപ്പൊ ഞാൻ അവരോട് പറഞ്ഞ് പരസ്യമൊക്കെ ഒന്ന് തീർത്ത് കാണണം കേട്ടോ, അവിടേക്ക് ഇരിക്കണം നമ്മുടെ ചെറിയ ചെറിയ വരുമാനങ്ങളെന്നിട്ട. അപ്പൊ അവര് ഇതാണ്ട അപ്പൊ ചേച്ചി അത് ചേച്ചി ഇപ്പൊ ഒരു നേരത്തെ അങ്ങനെ ഒരു മിക്ക വീഡിയോകളിലും ഇല്ലാത്തൊരു കാര്യമാണ് ചേച്ചി ഈ ഒരു വണ്ണത്തിന്റെ കാര്യം പറഞ്ഞ് ഇങ്ങനെ ഒരു ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ഇതാക്കി വരക്കണത് അത് എങ്ങനെയാണെന്ന് ഞാൻ ഇപ്പൊ നിനക്ക് നിങ്ങളോട് എങ്ങനെ പറഞ്ഞു തരുമെന്ന് എനിക്കറിയാൻ പറ്റില്ല, എന്നോട് ചോദിച്ചപ്പോ എനിക്ക് മനസ്സിലായിട്ടാ. അപ്പൊ നമ്മ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മ ഷോൾഡറിന്റെ ഫുൾ ഫുൾ ഇറക്ക് കൊടുത്തു. ഷോൾഡറിന്റെ ഇറക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മള് നമ്മുടെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതാണ് നമ്മുടെ ആം ഹോള്. അപ്പൊ നമ്മൾ ഒന്ന് ഇതിന്റെ വണ്ണം ഒന്ന് എടുക്കുക. അപ്പൊ ഇഞ്ച് വശം വരണം കേട്ടോ, ഇഞ്ച് വശത്ത് നിന്നാണ് ഈ അളവ് എടുക്കണം. ഞാൻ സെന്റിമീറ്ററും ഉണ്ട് ഇഞ്ചും ഉണ്ട്. അപ്പൊ ആ ഇഞ്ച് എന്താണെന്ന് ചോദിച്ചാൽ ആൾക്കാർക്ക് പറയണോ കൊടുക്കണോ അല്ലേ. അപ്പൊ അത് ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് കശക്കുഴിയുടെ ഇവിടേക്ക് കയറ്റി പിടിച്ചിട്ട് ഒരു വിരൽ ഇതിന്റെ അകത്തുണ്ട്. ഈ ഒരു കണ്ട ഈ ഒരു വിരൽ ഇതിന്റെ അകത്തുണ്ട്. എന്നിട്ട് പിടിക്കുമ്പോൾ എനിക്കിവിടെ മുപ്പത്തി എട്ടാണ്, ലൂസല്ല അത്യാവശ്യം ടൈറ്റ് തന്നെയുണ്ട്. മുപ്പത്തെട്ട് നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാവും കണ്ട, ഈ ഒരു ഭാഗം ഇരിക്കണ. അപ്പൊ മുപ്പത്തെട്ടാണ്. മുപ്പത്തെട്ട് എടുത്തു കഴിഞ്ഞിട്ട് ഞാനൊരു അളവും കൂടി എടുക്കണത് ഇതാണ്. ഇത് നോക്കൂ, ഈ അളവെടുത്ത് ഞാൻ അത് നേരത്തെ ഇതിവിടെയാണ് ഇരുന്നേച്ചത്, കഷത്തിന്റെ അടുത്ത് അവിടെ നിന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് നീങ്ങി നമ്മുടെ നിബിൾ പോയിന്റ് അവിടെയാണ് ഞാൻ പിടിച്ചേക്കണത്. ഇത് വന്നപ്പോ എനിക്ക് എത്രയുണ്ട്, മുപ്പത്തി ഒമ്പത് മുപ്പത്തൊമ്പത് മുക്കാലുണ്ട്. ഇത് മുപ്പത്തി എട്ടായിരുന്നു, ഇത് മുപ്പത്തൊമ്പത് മുക്കാലുണ്ട്. ഇനി ഈ അളവ് ഞാൻ എടുത്തതിന്റെ ഇറക്കം ഇങ്ങനെയാണ്, ഷോൾഡറിന്റെ അവിടെ നിന്ന്, അതായത് നമ്മുടെ ഈ ഷോൾഡറിന്റെ അവിടെ നിന്ന് ഇത് കണ്ടോ ഇങ്ങനെ പിടിക്കുമ്പോൾ എത്ര വരും, എനിക്ക് ഒൻപത് അരയണത്. ആ ഒൻപതരക്കാണ് ഞാൻ ഇതുപോലെ ഒന്ന് അളവെടുത്തിട്ട് വരച്ച് വരക്കുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇച്ചിരി വ്യത്യാസം, ഒരു ഉരുണ്ടതുപോലെ ഒരു വ്യത്യാസം ഇവിടെ വരും. അവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എടുക്കുന്ന അളവാണ് കണ്ടോ, ഷോൾഡറിൽ നിന്ന് പിടിച്ച് ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ഷേപ്പ് വരണത്. അപ്പൊ അതൊരു പതിമൂന്ന് അരയാണ്. അപ്പൊ അവിടേക്ക് നമ്മളിത് ഇങ്ങനെ വെച്ച് പിടിച്ചു കഴിയുമ്പോൾ കണ്ടോ എൻ്റെ ഷേപ്പ് എത്രയുണ്ട്? ഒരു വിരലിട്ടിട്ട് മുപ്പത്തി മൂന്നേ ഉള്ളൂ. കണ്ടോ, മുപ്പത്തി മൂന്നേ ഉള്ളു. ഇതാണ് നമ്മുടെ ഈ ഒരളവ് വ്യത്യാസമാണ് ചോദിച്ചത്. എന്നാലും ഞാൻ ഇത്രയും പറയാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഈ നമ്മുടെ കണ്ട സ്ലിറ്റ് കണ്ട അവിടെ നിന്ന് അതെനിക്ക് പത്തൊൻപത് ഇഞ്ചാണ്. പത്തൊമ്പത് ഇഞ്ചെന്ന് പറയുമ്പോൾ ടേപ്പ് ഇതുപോലെ പിടിച്ച് കവർ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് നേരെ വെക്കുമ്പോൾ എനിക്ക് പത്തൊമ്പത് ഇഞ്ചാണ് ഇവിടെ കിട്ടണത്. ഇങ്ങനെ തന്നെ നമ്മൾ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വ്യത്യാസം വരും, ഇറക്കം കുറയും. എന്നിട്ട് പിന്നെ അവിടെയുള്ള വണ്ണം എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സീറ്റിന്റെ അവിടെ നിന്ന് കണ്ട പുറകീന്ന് പുറകീന്ന് നമ്മുടെ സ്ലിറ്റിന്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ കൊണ്ടുവന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ എത്ര വരും? നാൽപ്പത്തി ഒന്ന് ഇഞ്ചുണ്ട്. ഷോൾഡറിൽ ഒരു ഇഞ്ച് കൂടുതലുണ്ട് എനിക്ക്. ചില ആൾക്കാർക്ക് ഷോൾഡറിന്റെ, അതായത് ആം ഹോളിന്റെ അളവ് തന്നെ ആയിരിക്കുള്ളൂ ഇവിടത്തെ അളവ്. പക്ഷെ എനിക്ക് ആം ഹോളിനേലും ഒരു ഇഞ്ച് കൂടുതൽ ഉണ്ട് ഇവിടെ. ആം ഹോൾ അളവ് എനിക്ക് മുപ്പത്തെട്ടാണ്, അതിൽ കൂടുതലുണ്ട്. മനസ്സിലായോ? ചില ആൾക്കാർ കട്ട് ചെയ്യണത് അങ്ങനെയാണ്, നമ്മുടെ ഇവിടത്തെ അളവനുസരിച്ചിട്ട് തന്നെയാണ് ഇവിടെയുള്ള ഈ ഒരു ഭാഗവും കൂടി കട്ട് ചെയ്യണത്. ഞാൻ അങ്ങനെയല്ല, നമ്മ കസ്റ്റമറിന്റെ അളവെടുത്തിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ തന്ന ചുരിദാറിന്റെ അളവെടുത്തിട്ട് തന്നെയാണ് വെട്ടണത്. അപ്പൊ ഇങ്ങനെയാണ് കട്ടിങ്. അപ്പൊ ഞാനിപ്പോ ഒരു ചോദ്യത്തിന് ഉത്തരത്തിന് പല ചോ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അളവിൽ ഈ ഒരു ഒമ്പതര ഇഞ്ചിന്റെ വ്യത്യാസമാണ് ചോദിച്ചേക്കുന്നത്. അത് ഞാൻ ഒരു ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്ത് കാണിക്കാനുണ്ട്. അപ്പോൾ മനസ്സിലായാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ചുരിദാറിൻ്റെ തുണി ഇരിപ്പുണ്ട്, നമുക്കൊന്ന് ഒരു ചുരിദാർ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത്രയൊക്കെയാണ് വ്യത്യാസങ്ങൾ. പിന്നെ ആരാ എന്നെ വിളിച്ചിട്ട് ഒരളവെടുക്കാൻ ഇഞ്ച് എങ്ങനെയാണ് എന്നുള്ളത്. അതെ, ഇഞ്ച് പറഞ്ഞത് ഇതാണ് കേട്ടാ, കണ്ട ഒന്ന് രണ്ട് മൂന്ന് നാല് ഇഞ്ച് സെന്റിമീറ്റർ വരുമ്പോൾ ഇങ്ങനെ മറുവശത്ത് കണ്ടോ ഇങ്ങനെയാണ് വന്നത്. നമ്മ ഹിന്ദി ചാനലൊക്കെ നോക്കുമ്പോൾ ഒരു ഇഞ്ചല്ല പറയണത്, സെന്റിമീറ്റർ തന്നെയാണ് പറയണത്. അപ്പം ഇതാണ് ഇഞ്ച്, മനസ്സിലായില്ലേ? സാധാരണ എല്ലാവരുടെയും കയ്യിരിക്കുന്ന ടേപ്പ് ഒന്നര മീറ്റർ അല്ലേ, എൻ്റെ കയ്യിരിക്കുന്ന ടേപ്പ് രണ്ട് മീറ്ററിൻ്റെ കണ്ട. അപ്പം അതാണ് കേട്ടാ. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് നിങ്ങളുടെ കമൻറ്റും ഇടുക, പരസ്യമുണ്ട് അതും കാണുക. അപ്പം നമ്മുടെ കട്ടിങ് വീഡിയോയിലോട്ട്, അപ്പം നിങ്ങളുടെ സംശയങ്ങൾ തീർത്തൊരു കട്ടിങ് വീഡിയോ ആണ്. അപ്പം വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ ഒരു വീഡിയോ ഒരു നേരിട്ട് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചൊരു പക്ക സംശയമാണ് കേട്ടോ. സംശയം വെറുതെ ഒന്നുമല്ല. ചുരിദാർ സാധാരണ കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യണ രീതിയും ചേച്ചി ഇപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഒരു ആം ഹോളിന് ഒരളവ്, ആം ഹോൾ കഴിഞ്ഞിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു ഒൻപതര ഇഞ്ച് എടുത്തിട്ട് വേറൊരു വരയും കൂടി വരക്കണുണ്ട്. അതെന്താണ് ഉദ്ദേശമെന്ന്. അപ്പോൾ അതെന്താണ് ഉദ്ദേശമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, നമ്മുടെ കശക്കൂടെ അവിടെ നല്ല ഭംഗിയായിട്ട് ഇരിക്കാനാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും കട്ടിങ് വീഡിയോ നോക്കുന്ന ആളുകൾക്ക് മനസ്സിലാകാനുള്ളതാണ് ഞാൻ പറയണേ കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ ഒരു പേപ്പർ ഇതുപോലെ എടുത്തിട്ടുണ്ട് ഇവിടെ, കണ്ടോ. അപ്പം ഇത് രണ്ടാക്കി മടക്കിയ ഒരു ഷീറ്റാണ്. അപ്പം ഇതിൻ്റെ ഒരു ഭാഗത്താണ് ഞാൻ ഒരു ഭാഗം ചുരിദാറിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഇറക്കം നമ്മുടെ ആവശ്യമനുസരിച്ച് നമ്മൾ ഇറക്കം കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ഇറക്കം കൊടുത്തതിന് ശേഷം നമ്മൾ എടുക്കണത് നമ്മുടെ ഷോൾഡറിൻ്റെ അളവാണ്. ഷോൾഡറിൻ്റെ അളവ് എടുക്കണത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ അല്ലേ. അപ്പം എനിക്ക് എല്ലാം കൂടെ ഒരു ആറര വരും. ആറ് ഷോൾഡറിൻ്റെ അളവ്, അര ഇഞ്ച് തയ്യൽ തുമ്പെടുത്ത്. അതിന് ശേഷം ഇപ്പോൾ ഇത് ഞാൻ ഇവിടെ നിന്നാണ് എടുക്കണത്. ഞാൻ നിങ്ങൾക്ക് എപ്പോഴും രണ്ട് വരയാണ് വരച്ച് കാണിക്കണം. ഒന്ന് തയ്യൽ തുമ്പും ഒന്ന് സ്റ്റിച്ചിങ്ങിന് വരണ വരയാണ് ഞാൻ കാണിക്കണത്. ആ സ്റ്റിച്ചിങ്ങിന് വര സ്റ്റിച്ച് ചെയ്യണ അവിടെ നിന്ന് ഏറ്റവും മുകളിൽ തയ്യൽ തുമ്പിന്നല്ല, സ്റ്റിച്ച് ചെയ്യണ അവിടെ നിന്ന് ഞാൻ താഴേക്ക് എൻ്റെ ആം ഹോളിൻ്റെ അളവ് എത്രയാണോ അതൊന്ന് അടയാളപ്പെടുത്തിയെടുത്തു. അപ്പോൾ എനിക്കത് ആറ് തന്നെയാണ്. അപ്പം ഞാൻ ആറ് തന്നെ അടയാളപ്പെടുത്തിയെടുത്തു. കണ്ടോ, ആറ് ഞാൻ അടയാളപ്പെടുത്തി. ഇവിടെ കാണാൻ വഴിയില്ല, പേന കൊണ്ടാണ് വരക്കണത്. കേൾത്ത് മനസ്സിലാക്കി എടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗമാണ്. അപ്പം എൻ്റെ വണ്ണം എന്ന് പറയുമ്പോൾ എത്രയാണോ അപ്പം നിങ്ങളുടെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം അതെടുക്കുക. ബോഡി മെഷർമെൻ്റ് ആണെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടി നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന ചുരിദാറിൽ നിന്ന് ആം ഹോളിൻ്റെ വണ്ണം അവിടെ വെച്ച് നമ്മുടെ വണ്ണം അളന്നെടുക്കുക. അളന്നെടുത്ത് കഴിഞ്ഞിട്ട് ഇതൊന്നിങ്ങനെ വരച്ചെടുത്തു. അപ്പം നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ ഈ വന്നേക്കണ പോയിന്റ് ഉണ്ടല്ലോ, അതായത് ആം ഹോളിന് നമ്മ ത മോളെ നിന്ന് താഴേക്ക് വരച്ച് അവിടേക്ക് വന്നു, കണ്ടോ. അത് ഇതാണ്. അവിടെ നിന്ന് നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള തയ്യൽ തുമ്പ് കൊടുത്തു. എന്നിട്ട് അതൊന്നിങ്ങനെ കൂട്ടി വരച്ചു. പിന്നെ സംശയം പറഞ്ഞാൽ എൻ്റെ ഞാൻ കട്ട് ചെയ്യണതിൽ സംശയം പറഞ്ഞാൽ ഈ ഒരളവാണ് കേട്ടോ. അപ്പം രണ്ടാമത്തെ വരയിൽ നിന്ന് ഞാൻ ഒൻപതര എടുക്കണത് എന്തിനാണെന്നാണ്. ഒൻപതര നമ്മുടെ ഷോൾഡർ തുടങ്ങി നിബിൾ പോയിന്റ് വരെയുള്ള ഒരു താഴത്തേക്ക് ഉള്ള ഒരളവാണ്. അവിടെ വരുമ്പോൾ നമ്മുടെ വണ്ണത്തിന് വ്യത്യാസം വരും. ആം ഹോളിൻ്റെ നിന്നും ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ച് വരെയൊക്കെ വണ്ണം വ്യത്യാസം വരും ആ ഭാഗത്ത് വരുമ്പോൾ. അതാണ് ഞാൻ അങ്ങനെ വരക്കണത്. അപ്പം എനിക്ക് അങ്ങനെ വരുമ്പോൾ അവിടെ ശരിക്കും ഒരു ഇഞ്ച് വ്യത്യാസം വരുന്നുണ്ട്. അപ്പം ഞാൻ പത്തെന്നുള്ളത് പത്തായിരുന്നു ആം ഹോൾ എടുത്തത്, പത്തെന്നുള്ളത് പതിനൊന്ന് ഇഞ്ച് ഞാനിവിടെ വരച്ചു, കണ്ടോ. എന്നിട്ട് നമ്മുടെ തയ്യൽ തുമ്പും ഞാൻ കൊടുത്തു. അതിനുശേഷം ഈ വരയിൽ വന്നത് ഇങ്ങനെ ഒരു വ്യത്യാസമാണ് കണ്ട, ഇതുപോലെ.
ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ ഈ ചരിച്ച് ഇതിലേക്ക് വരച്ചു. കണ്ടോ, ഈ ഒരു വ്യത്യാസമാണ് നമുക്ക് വരണത്. അതിനുശേഷം നമ്മൾ അതുപോലെ തന്നെ ചരിച്ചു കൊണ്ടുവന്നാണ് നമ്മുടെ തയ്യൽ തുമ്പ് വരച്ചേക്കണത്. അത് കഴിഞ്ഞ് വരണ അളവ് ഏതാണ് നമുക്ക്? ഇതാണ് നമ്മുടെ ഷേപ്പിൻ്റെ. അത് നിങ്ങളുടെ ഷേപ്പ് ഓരോരുത്തർക്കും, എനിക്ക് പതിമൂന്നരയാണ് കേട്ടോ, പതിമൂന്നുള്ള ആൾക്കാരുണ്ടാവും. അതൊക്കെ നമുക്ക് ഓരോരുത്തർ അവിടുത്തെ വണ്ണം എത്രയാണെന്ന് നോക്കുക. അപ്പോൾ അവിടുത്തെ വണ്ണം എനിക്ക് ഒൻപതാണ്. ആ ഒൻപത് ഞാനിവിടെ അടയാളപ്പെടുത്തി കണ്ടോ. എന്നിട്ട് വരയ്ക്കുമ്പോൾ വന്നത് എങ്ങനെയാണ്? ഇത് കൊണ്ടുവന്ന് നമ്മളിവിടെ നിന്ന് ഒൻപതരയുടെ വട കൊണ്ടുവന്ന് ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കി കണ്ട വരച്ചു. ഇവിടേക്ക് നമുക്ക് വരുന്ന തയ്യൽ തുമ്പും നമ്മളിങ്ങനെ തന്നെ കൊണ്ടുവന്ന് ആ തയ്യൽ തുമ്പും നമ്മളിങ്ങനെ കൊണ്ടുവന്ന് വരച്ചു. ഇതാണ് നമ്മുടെ ആം, അതായത് ഷേപ്പ് വരെയുള്ള വര ഇങ്ങനെയാണ് ഞാൻ വരച്ചെടുക്കണത്. അതിനുശേഷം നമുക്ക് താഴത്തോട്ട് സ്ലിപ്പ് എവിടെ അവിടെ വരും പത്തൊൻപതര. അപ്പം ഞാൻ ദേ അതിവിടെ കൊണ്ടുവന്ന് വരച്ചിട്ടുണ്ട്. ആ സ്ലിപ്പിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഞാൻ ഇവിടെ വരച്ചു. അതിനുശേഷം ഇത് ഇങ്ങനെ തന്നെ ഒരു റൗണ്ട് ആക്കിയിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നത്. ബാക്കി നമ്മൾ താഴത്തോട്ട് സ്ലിപ്റ്റിനും വരയ്ക്കും കണ്ട. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് ട്ടോ ഞാൻ വിചാരിക്കണത്. അതിനുശേഷം ഞാൻ ഒരു ഇഞ്ച് ഇങ്ങോട്ട് കൊടുത്ത് നമ്മുടെ ഇതനുസരിച്ചിട്ട് ഇതിൻ്റെ നേർപകുതി ആറിന്ന് മൂന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലേക്ക് ചേർത്ത് വരച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കും. ഈ ഈ ഒരു വരയുടെ അല്ല, ഈ ഒരു വരയുടെ സംശയം മാത്രമാണ് ചോദിച്ചത്. അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആം ഹോള് കഴിഞ്ഞിട്ട് ചേച്ചി ഒരു വരയും കൂടി വരക്കണുണ്ട് ഒൻപതരയ്ക്ക്. അത് മാത്രമാണ് സംശയമുള്ളത്. ആ ഒൻപതര വരക്കണത് ആം ഹോളിനേലും ആം ഹോള് പത്തിഞ്ചാണെങ്കിൽ ഈ ഒരു ഒൻപതര വരുമ്പോൾ നമുക്ക് വ്യത്യാസങ്ങൾ ഒന്ന് തുടങ്ങി രണ്ടിഞ്ച് വരെയൊക്കെ വ്യത്യാസങ്ങൾ കാണും. അപ്പം അത് ഇങ്ങനെ റൗണ്ട് ചെയ്തിരിക്കുമ്പോൾ ഇരിക്കും. അതാണ് അങ്ങനെ വരണത്. അപ്പം ഇതാ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്തും കൂടി കാണിക്കാം കേട്ടോ. കണ്ടോ, നമ്മളത് ഇതുപോലെ കൊണ്ടുവന്ന് കട്ട് ചെയ്തു കണ്ടോ. കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ദേ ആം ഹോളും കൂടി ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതൊരൊറ്റ ഷോട്ടിൽ ഞാൻ എടുത്തതാണ് കേട്ടോ. കണ്ടോ, ഇനിയിപ്പോൾ ഒരു ഭംഗിക്ക് ഒരു നെക്കും കൂടി ഞാൻ ദേ അടയാളപ്പെടുത്തേണ്ടത്. നെക്കിൻ്റെ അളവൊന്നും എടുത്തിട്ടില്ല, ഞാൻ നെക്ക് കട്ട് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. അല്ലേ കണ്ടോ അളവിൻ്റെ ഒരു വ്യത്യാസം കണ്ടോ ഇവിടുത്തെ. എന്നിട്ട് നമ്മളിത് വിരിച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് നോക്കിയേ, വിരിച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് പേപ്പറിൽ, ഇതാണ്ട ഇവിടെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കൂ. എന്നിട്ട് അതെങ്ങനെ എത്രത്തോളം ഭംഗി വരുമെന്നൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടുക. മനസ്സിലായല്ലോ? കണ്ടോ നമ്മുടെ ഈ ഒരു ഭാഗത്തിൻ്റെ വ്യത്യാസം കണ്ടോ? ഇതാണ് നമ്മുടെ ആം ഹോള്. ഇത് നമ്മുടെ ഒൻപതര അടുത്ത നിബിൾ പോയിൻ്റ് അവിടുത്തെ ആ വണ്ണത്തിൻ വണ്ണമാണിത് കണ്ടോ? അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇതുപോലെ വരും. അപ്പം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നോക്കി ഡ്രസ്സ് നടിച്ചിട്ട് നോക്കുക. പിന്നെ ഇനി മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ഒരു ചുരിദാർ തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.